ഹലോ ഗെയ്സ്, നമുക്ക് jathikka പറിക്കാൻ പോയാലോ? ശരിക്കും കുറേ വർഷങ്ങൾക്ക് മുന്നേ അച്ഛൻ ഇങ്ങനെ ഈ ഒരു പറമ്പൊക്കെ ജാതിമരം നട്ടുപിടിപ്പിക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുമായിരുന്നു, എന്തിനാ അച്ഛാ ഈ ജാതിയൊക്കെ? പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങ് വളർന്ന കാട് പോലെ ആയപ്പോഴും ഇതേ ചോദ്യം ആലോചിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് ആകെ വെളിച്ചം മങ്ങി, ഇതൊരു സുഖമില്ല, വെട്ടിക്കളയണം എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ വില മനസ്സിലാവുന്നത്. നിറയെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് jathikka കിട്ടും. കഴിഞ്ഞ മഴയത്ത് ഇതുപോലെ ഒരു കമ്പിൽ നിറയെ jathikka പിടിച്ചിട്ട് വെയിറ്റ് കാരണം കൊമ്പ് താഴെ വീണ് ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അത്ര നന്നായിട്ട് jathikka പിടിക്കും. അത് പെറുക്കിയെടുത്ത് പാകപ്പെടുത്തി എടുക്കുന്നതാണ് ഒരു പണിയെന്ന് പറഞ്ഞാൽ. അതും വെയിലുള്ളപ്പോഴാണെങ്കിൽ അതൊരു പണിയേ അല്ല. കാരണം അച്ഛൻ്റെ അമ്മയ്ക്ക് അതൊരു ഹോബി പോലെയാണ്. നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന പോലെ വല്യമ്മച്ചിയുടെ നേരം പോകുന്നത് ഇതുപോലെ ഈ ജാതിച്ചോട്ടിലും അങ്ങനെയൊക്കെ ചെന്ന് നിന്നിട്ടാണ് കേട്ടോ. ആളതെല്ലാം ചെയ്യും. അതൊക്കെ ആൾക്കൊരു നേരം പോക്കാണ്. കാര്യമായിട്ടും ഇപ്പം ചിന്തിക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയൊക്കെ പ്രായമായി വരുന്നു. കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് തന്നെയായി പോയിന്നോ അല്ലെങ്കിൽ അവരുടെ സമയം പോകുന്നില്ല, അല്ലെ ഒറ്റയ്ക്കിരുന്ന് മടുപ്പാകുന്നു എന്നൊക്കെ തോന്നുമ്പോൾ ശരിക്കും ചെയ്യാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നേരം പോകുന്നത് അറിയത്തില്ലല്ലോ. അപ്പം ശരിക്കും ഈ ജാതിയും കുരുമുളകും അങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ശരിക്കും അതൊരു അസറ്റാണ്. ഒരുപക്ഷെ നമ്മൾ സ്വർണം വാങ്ങി വയ്ക്കുന്ന പോലെ അത്രത്തോളം ഒന്നും വരത്തില്ലെങ്കിലും കുരുമുളകിനെ ബ്ലാക്ക് ഗോൾഡ് എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പം അത് അത്ര കുറവൊന്നും അല്ലല്ലോ. ശരിക്കും ഇതൊരു അസറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ എനിക്കും വീട്ടിലിരിക്കുന്ന ദിവസം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് നേരം പോകുന്നില്ല എന്ന് തോന്നുകയോ ബോറടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല ഹോബിയാണ് ഈ ജാതിയുടെ ചോട്ടിൽ പോയി അത് കണ്ടുപിടിച്ച് പറിക്കുക എന്നുള്ളത്. അതൊരു ഹോബി മാത്രമല്ല, ഒരു രസമാണ്. നമ്മൾ ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുമ്പോൾ, അതായത് ഇടപെട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള ഒരു ടെൻഷനുള്ള കാര്യങ്ങളും ഓർക്കത്തില്ല. അതാണ് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ശരിക്കും ഭയങ്കര ടെൻഷനായിട്ടുള്ളവർക്ക് ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് എൻഗേജ്ഡ് ആയാൽ നമ്മൾ എന്തിനാണോ നമ്മൾ ടെൻഷൻ അടിക്കുന്നത് ആ കാര്യമേ മറന്നു പോകും. നമ്മൾ വെറുതെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നത്. പലരുടെയും പ്രശ്നം അങ്ങനെയല്ലേ? നമ്മളങ്ങ് വെറുതെ ഇരുന്ന് ആലോചിക്കും. ഓരോന്നും ആലോചിച്ച് കൂട്ടി നമ്മളാകെ ടെൻഷൻ അടിക്കും. സ്ട്രെസ് ഹോർമോൺ കൂടും, നമുക്ക് ആൻസൈറ്റി ഉണ്ടാവും. അങ്ങനെ നമ്മുടെ തോട്ട്സൊക്കെ വേറെ ഒരു ലെവലിലേക്ക് പോകും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് ഏറ്റവും പറ്റിയ കാര്യമാണ് ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുക.
ഇപ്പോൾ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ, കുറച്ച് ഭൂമി വെറുതെ കിടപ്പുണ്ടെങ്കിലോ ഒക്കെ നടാൻ പറ്റിയ മരങ്ങളാണ് ജാതി, പിന്നെ നമ്മളുടെ ഗ്രാമ്പു, അങ്ങനത്തെ മരങ്ങളൊക്കെ. പണ്ട് നമുക്ക് ഈ പറമ്പിൽ മൂന്ന് ഗ്രാമ്പൂവിൻ്റെ മരങ്ങളുണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ ഗ്രാമ്പു പെറുക്കാൻ വരുന്നതൊക്കെ ഒരു രസമായിരുന്നു. നമ്മളങ്ങനെ പെറുക്കാൻ കൂടെ പോയി പെറുക്കിയെടുത്തൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കുറേ ഗ്രാമ്പു കിട്ടിയാൽ ആളെനിക്ക് അഞ്ച് രൂപ തരും. അന്നെനിക്ക് അഞ്ച് രൂപ വലിയതായിരുന്നു. കാരണം നമ്മൾ കുഞ്ഞു പിള്ളേരായിരിക്കുമ്പോൾ അഞ്ച് രൂപ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. എനിക്ക് മുട്ടായി വാങ്ങുന്നത് തന്നെ സന്തോഷമാണ്. ശരിക്കും ചിലതൊക്കെ ചില ആളുകളൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കേട്ടോ അതിൻ്റെ വില മനസ്സിലാകുന്നത്. എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചത് എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്. അത് ഗാർഡനിങ് ആയാലും ഓരോ വിളകൾ വെക്കുന്നത്, ഓരോ ഓരോ ചെടികളും ഓരോ രീതിയിലാണ് വെക്കുന്നത്. അതിനിടുന്ന വട വളങ്ങൾ വേറെ വേറെയാണ്, അതിൻ്റെ സമയം വേറെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് കേട്ടോ. ആളെ എനിക്ക് ഒത്തിരി മിസ് ചെയ്യും. ആൾ മരിച്ചിട്ട് ആറേഴ് വർഷമായി എന്നുള്ളത് ആലോചിക്കാൻ തന്നെ പറ്റില്ല. ആ ഇനി നമ്മൾ പറിച്ചെടുത്ത jathikka പാകപ്പെടുത്തി എടുക്കുന്നതാണ് കേട്ടോ. അത് ആ പൂ പോലെ ഇരിക്കുന്ന അതിൻ്റെ റെഡ് കളറിലെ കോട്ടിങ് പൊട്ടാതെയും തട്ടാതെയും വേണം എടുക്കാൻ. അത് ഒടിഞ്ഞു പോയാൽ കാശ് കുറയും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇതൊരു ടാസ്ക്കാണ്. ഒരുപാട് ഉയർത്തി നിൽക്കുന്നതൊക്കെ നമുക്ക് തട്ടി താഴെ ഇടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് താഴെ വരുമ്പോൾ അത് ഇച്ചിരി ചീഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് വില കുറഞ്ഞേ കിട്ടത്തുള്ളൂ, ചിലപ്പോൾ കിട്ടാറുമില്ല. ഇതിങ്ങനെ തന്നെ ഉണക്കിയെടുത്താലേ ഉള്ളൂ നല്ല വില കിട്ടത്തുള്ളൂ. കുരുവിനെക്കഴിഞ്ഞും വില പത്രിക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ സമയമുള്ളവരാണെങ്കിൽ ഇതുപോലെ ഓരോ ജാതിയൊക്കെ വെച്ച് പിടിപ്പിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അപ്പോൾ മഴയൊക്കെയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം.